ഇതിന് പിന്നിൽ കോടികളുടെ അഴിമതിയാണ് അരങ്ങേറിയിട്ടുള്ളത്. narendramodi യുടെ വിശ്വസ്തനും രാജ്യത്തെ ഒന്നാം കിട കോർപ്പറേറ്റുകളിൽ ഒരാളുമായ അദാനിക്ക് നൽകിയത് നൂറ് കോടി രൂപയുടെ കോഴ ഇടപാടുണ്ടായത്. ഇതിന്റെ കറവക്കാർ narendramodi യും ഉമ്മൻചാണ്ടിയുമാണ്.
കാലം കരുതി വെച്ച കർമ്മയോഗി നമ്മുടെ pinarayivijayan കുറിച്ച് മന്ത്രി, തുറമുഖ മന്ത്രി വാസവൻ പറഞ്ഞ വാക്കുകളാണ്. പ്രധാനമന്ത്രി ശ്രീ narendramodi ഇന്ന് തുറമുഖം ഉദ്ഘാടനം ചെയ്തു. അവിടെയും pinarayivijayan പുകഴ്ത്തി പാടുവാൻ വേണ്ടിയിട്ടാണ് മന്ത്രി വാസവൻ ശ്രമിച്ചത്. നമുക്കറിയാം, ഇവരൊക്കെ എത്ര പുകഴ്ത്തി പാടിയാലും എന്തൊക്കെ ചെയ്താലും ജനങ്ങൾക്കറിയാം ഇവരിപ്പോൾ ഇവരുടെ ഭരണം എങ്ങനെയാണെന്നുള്ളതും അവരുടെ കേരളത്തെ ഏത് നിലയിലാണ് എത്തിച്ചിരിക്കുന്നതെന്നും ജനങ്ങൾക്കിപ്പം ശരിക്കും മനസ്സിലായിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് ചിരി വരും. കാരണം ഈ മുഖ്യമന്ത്രിക്ക് എന്താണ് ഈ തുറമുഖ നിർമ്മാണത്തിലുള്ള പങ്കെന്നുള്ളതാണ് ജനങ്ങൾക്ക് മനസ്സിലാകാത്തത്. അന്ന് ഇതിനെ നഖശിഖാന്തം എതിർത്തവരാണ് ഈ pinarayivijayan ഉൾപ്പെട്ട ഇവരുടെ പാർട്ടി. ഈ തുറമുഖം പ്ലാൻ ചെയ്തതും ഇതിനു വേണ്ടിയിട്ട് കേന്ദ്രത്തിൽ നിന്ന് അനുമതി മേടിച്ചതും പ്ലാൻ ചെയ്തതും അദാനി ഗ്രൂപ്പിനെ ഏൽപ്പിച്ചതും ഈ തുറമുഖത്തിന് കല്ലിട്ടതും എല്ലാം ശ്രീ ഉമ്മൻചാണ്ടിയാണ്. അപ്പൊ അന്ന് ഇതിനെ നഖശിഖാന്തം എതിർത്തവരാണ് ഈ pinarayivijayan ഉൾപ്പെട്ട ഇവരുടെ പാർട്ടി. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ എട്ടില് ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി നടത്തിയ ഒരു പ്രസംഗം നമുക്ക് കേൾക്കാം.
വ്യക്തമാണ്. സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിന്റെ പേര് അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാമെന്ന് ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
രണ്ട് ദിവസത്തിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ പത്തിന് ശ്രീ വി എസ് അച്യുതാനന്ദൻ നടത്തിയ ഒരു പ്രസംഗത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി കേൾക്കാം.
കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അദാനി ഗ്രൂപ്പിന് നൽകാൻ തീരുമാനിച്ചതിന് പിന്നിൽ കോടികളുടെ അഴിമതിയാണ് അരങ്ങേറിയിട്ടുള്ളത്. കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് ലാൻഡ് ലോഡ് പോർട്ടായി നടപ്പിലാക്കാവുന്ന പദ്ധതി പ്രതിപക്ഷത്തിൻ്റെ നിർദ്ദേശങ്ങളെ കാറ്റിൽ പറത്തി narendramodi യുടെ വിശ്വസ്തനും രാജ്യത്തെ ഒന്നാം കിട കോർപ്പറേറ്റുകളിൽ ഒരാളുമായ അദാനിക്ക് നൽകിയത് നേരത്തെ തന്നെ ഉറപ്പിച്ച കച്ചവടത്തിൻ്റെ ഫലമാണ്. ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ പദ്ധതിക്ക് അദാനി ചിലവാക്കുന്നത് നാലായിരത്തി എൺപത്തി ഒൻപത് കോടി രൂപയാണ്. ഇതിൽ തന്നെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി അദാനിക്ക് സർക്കാർ ഗ്രാന്റായി നൽകുകയും വേണം. അതായത് പദ്ധതിക്കായി അദാനി മുതൽ മുടക്കേണ്ടി വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിനാല് കോടി രൂപ മാത്രമാണ്. പദ്ധതി തുകയുടെ മൂന്നിലൊന്നിൽ താഴെ മാത്രം. ഇതാകട്ടെ നേരത്തെ എൽ ഡി എഫ് സർക്കാർ ബാങ്കുകളുടെ കൺസോർഷ്യം വഴി സമാഹരിക്കാൻ തീരുമാനിച്ച രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടേക്കാൾ കുറവാണ്. കോൺഗ്രസ് നേതാവ് കെ വി തോമസ് എം പിയുടെ വസതിയിൽ വെച്ച് അദാനിയുമായി മുഖ്യമന്ത്രിയും തുറമുഖമന്ത്രിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ചർച്ച നടത്തിയതും ആ ചർച്ചയിൽ മുന്നൂറ് കോടി രൂപയുടെ കോഴ ഇടപാടുണ്ടായതും സംബന്ധിച്ച് നേരത്തെ വാർത്ത വന്നിട്ടുള്ളതാണ്. വെറും രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി നാല് കോടി രൂപ മാത്രം മുതൽ മുടക്കി അദാനി ഈ പദ്ധതി തട്ടിയെടുക്കുമ്പോൾ കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതി കേരളത്തിനെ മുടിപ്പിക്കുന്ന പദ്ധതിയായി മാറിയിരിക്കുന്നു. കേരളത്തെ പിഴിഞ്ഞു ഊറ്റിയെടുക്കുന്ന വിഴിഞ്ഞം പദ്ധതിയായി വിഴിഞ്ഞം പദ്ധതി അധപ്പതിച്ചിരിക്കുന്നു. ഇതിൻ്റെ കറവക്കാർ narendramodi യും ഉമ്മൻചാണ്ടിയുമാണ്. ഇത് ജനങ്ങൾ തിരിച്ചറിയും.
ഓരോ മുക്കിലും മൂലയിലും pinarayivijayan ന്റെ ഫ്ലക്സ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പദ്ധതിക്ക് വേണ്ടി വളരെയധികം പ്രയത്നിച്ച, ഇതിനു വേണ്ടി ഇതിനുള്ള തുടക്കം കുറിച്ച, ഇതിന് ഈ പദ്ധതി പ്ലാൻ ചെയ്ത ഉമ്മൻചാണ്ടിയെ ഇവരാരും സ്മരിച്ചിട്ടില്ല. ഈ വിഴിഞ്ഞം പദ്ധതി അദാനി ഗ്രൂപ്പിനെ ഏൽപ്പിച്ചതെല്ലാം ശ്രീ ഉമ്മൻചാണ്ടിയാണ്. നിർമ്മാണ പ്രവൃത്തികളെല്ലാം നടത്തിയത് അദാനിയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നു എന്നുള്ളതല്ലാതെ ഇവരാരും ഇതിനു വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്തിട്ടില്ല. അവർക്കാർക്കും ഇതിലൊരു ക്രെഡിറ്റ് എടുക്കാനുള്ള അർഹതയില്ല. പക്ഷെ മുഴുവൻ ക്രെഡിറ്റ് ഇപ്പൊ അവരുടേതാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവർ. എന്നാൽ ഈ പദ്ധതി തുടങ്ങിയപ്പോൾ ഇതിന് വലിയ അഴിമതി നടക്കുന്നതെന്നും പറഞ്ഞ് സമരം ചെയ്യുകയാണ് ഈ എൽ ഡി എഫുകാർ ചെയ്തത്. സ്വന്തമായിട്ട് പ്ലാൻ ചെയ്ത് സ്വന്തമായിട്ട് നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്ത ഏതെങ്കിലും ഒരു വൻകിട പദ്ധതി കേരളത്തിൽ ഇവരുടെ ഭരണസമയത്ത് വന്നിട്ടുണ്ടോ?
kerala के गवर्नर राजेंद्र आर्लेकर जी,
മറ്റുള്ളവർ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്ന പദ്ധതി അവർ പറ്റുന്നത്ര മാക്സിമം എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ പറഞ്ഞ് താമസിപ്പിച്ചതിന് ശേഷം അവരുടെ ഭരണകാലത്ത് അത് അവരുടേതാക്കി കാണിക്കുന്ന ഒരു രീതിയാണ് ഈ പിണറായി ഗവൺമെന്റിനുള്ളത്.
मुख्यमंत्री श्रीमान पी विजयन जी, केंद्रीय कैबिनेट के मेरे सहयोगीगण,
നമുക്കറിയാം മെട്രോ പദ്ധതി അതും യു ഡി എഫ് സർക്കാരിന്റെ സമയത്ത് പൂർത്തിയാക്കിയതാണ്.
मंच पर मौजूद अन्य सभी महानुभाव
അതുപോലെ തന്നെ കണ്ണൂർ വിമാനത്താവളം, ഇതൊക്കെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നടപ്പാക്കിയ പദ്ധതികളാണ്.
और kerala के मेरे भाई और बहनों।
ഇതൊക്കെ മാക്സിമം താമസിപ്പിച്ച് താമസിപ്പിച്ച് അവര് അവസാനം ഇത് അവരുടേതൊക്കെ മാറ്റി അതിന്റെ ക്രെഡിറ്റ് എടുക്കുക മാത്രമാണ് ഇവരൊക്കെ ചെയ്യുന്നത്.
kerala ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ജി, മുഖ്യമന്ത്രി ശ്രീ pinarayivijayan ജി, കേന്ദ്രമന്ത്രിസഭയിലെ എൻ്റെ സഹപ്രവർത്തകരെ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള മഹാനുഭാവന്മാരെ, കേരളത്തിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം.
അപ്പോൾ ഈ വിഴിഞ്ഞം പദ്ധതിയിലും ഇത് തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. മുഴുവൻ ക്രെഡിറ്റും ക്രെഡിറ്റും ശ്രീ ഉമ്മൻചാണ്ടിക്കുള്ളതാണ്. പക്ഷെ ഉമ്മൻചാണ്ടിയുടെ പേര് എവിടെയും വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇവരൊക്കെ ഓരോ വാക്കുകളും പറയുന്നതും ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നതും. ഏത് നല്ല കാര്യം വരുമ്പോഴും അതിനെ ആദ്യം എതിർക്കുന്ന ഒരു പ്രവണതയാണ് ഇവർക്കുള്ളത്. മറ്റുള്ളവർ അതെല്ലാം നടപ്പാക്കി പ്ലാൻ ചെയ്ത് എല്ലാം റെഡിയാക്കി വന്നു കഴിയുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ മാത്രം ഇവരുണ്ട്.
ഓറിക്കൽക്കുഡ്ഡെ ശ്രീ അനന്ത പദ്മ.